സ്കന്ദായ KARTHIKEYAയ പാർവതീ നന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. വള്ളീ ദേവസേനാപതേ, അടിയൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ, സുബ്രഹ്മണ്യസ്വാമിയെ കുറിച്ചുള്ള വീഡിയോയുടെ ആറാമത്തെ ഭാഗം കേൾക്കാം. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ശിവപാർവതിമാർ, ലോകത്തിൻ്റെ മാതാപിതാക്കൾ, ബ്രഹ്മലോകത്ത് എത്തി, സത്യലോകത്തിലേക്ക് എത്തിച്ചേർന്ന് സനൽകുമാരനുമായിട്ട് ഒരു സംഭാഷണം ഉണ്ടായി. ഈ സമയത്ത് മഹാദേവൻ പറഞ്ഞു, അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങേക്ക് ഇഷ്ടമുള്ള ഒരു വരം ചോദിച്ചുകൊള്ളൂ എന്ന് മഹാദേവൻ സനൽകുമാര മഹർഷിയോട് പറഞ്ഞു. സനൽകുമാരൻ മറുപടിയായിട്ട്, തനിക്ക് വരം വേണ്ട, അതിന് പകരം അങ്ങേക്ക്, അതായത് മഹാദേവന് ഞാൻ എന്തു വരം വേണമെങ്കിലും നൽകാം എന്ന് തിരിച്ച് അങ്ങോട്ട് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് മഹാദേവൻ പറഞ്ഞു, എനിക്ക് വേണ്ടത് ഒരേ ഒരു വരം മാത്രമാണ്. നീ എൻ്റെ മകനായിട്ട് പുത്രനായിട്ട് അവതരിക്കണം. ആര്? സനൽകുമാര മഹർഷി മഹാദേവപുത്രനായിട്ട് അവതരിക്കണം. എന്നിട്ട് താരകാസുരൻ, ശൂരപത്മൻ തുടങ്ങിയിട്ടുള്ള ലോകത്തിന് ഉപദ്രവം ചെയ്യുന്ന ദുഷ്ടന്മാരായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിക്കണം എന്ന് പറഞ്ഞു. വാഗ്ദത്തമായിട്ടുള്ള വരമായതുകൊണ്ട് തന്നെ അത് നിരസിക്കാൻ സനൽകുമാരന് കഴിഞ്ഞില്ല. മഹാദേവനും പാർവതി മാതാവും വീണ്ടും കൈലാസത്തിലേക്ക് പോയി. ഈ സമയത്ത് കൈലാസത്തിൽ അസുരന്മാരുടെ ഉപദ്രവം സഹിക്കവയ്യാതെ മനുഷ്യന്മാരും ഋഷിമാരും ദേവന്മാരും എല്ലാവരും ദേവദേവനായിട്ടുള്ള മഹാദേവനെ ശരണം പ്രാപിച്ച് രക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് അപേക്ഷിച്ചു. ഈ സമയത്ത് മഹാദേവൻ്റെ 5 മുഖങ്ങൾ തെളിഞ്ഞു വന്നു. പഞ്ചമുഖ മഹാദേവനായിട്ട് മാറി. 5 മുഖങ്ങൾ തെളിഞ്ഞു വന്ന് വിശ്വരൂപ ദർശനം എന്നൊക്കെ പറയാം. അതിനുശേഷം മൂലപ്രകൃതിയായിട്ടുള്ള ആദിപരാശക്തിയുടെ മുഖം ആറാമതായിട്ട് ഉണ്ടായി. അങ്ങനെ 6 മുഖങ്ങളോട് കൂടിയിട്ട് മഹാദേവൻ പ്രത്യക്ഷനായി. ആ ആറാമത്തെ മുഖത്തിന് പറയുന്ന പേര് മായാമുഖം എന്നാണ്. ആദിപരാശക്തിയായിട്ടുള്ള അമ്മയുടെ, ദേവിയുടെ, ജഗത്തിൻ്റെ മാതാവായിട്ടുള്ള അമ്മയുടെ മുഖമാണ് മായാമുഖം. അത് ആറാമത്. ശക്തിയില്ലാതെ ശിവന് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ 6 മുഖങ്ങളായതുകൊണ്ട് തന്നെ ആ മഹാദേവൻ്റെ മുഖങ്ങളെ ഷൺമുഖം എന്നറിയപ്പെട്ടു. അതിങ്ങനെ അഗ്നി പോലെ, സൂര്യനെ പോലെ തേജസ്സോടുകൂടി കത്തിജ്വലിച്ച് വിളങ്ങാൻ തുടങ്ങി. 6 മുഖങ്ങളിൽ നിന്നും 6 തീജ്വാലകൾ ഉത്ഭവിച്ചു. തീക്കട്ടകളുണ്ടായി, തീജ്വാല. അവിടെ ഉണ്ടായിരുന്ന ശരവണ പൊയ്ക, ഒരു തടാകത്തിൽ താമര നിറഞ്ഞ ശരവണ പൊയ്കയിൽ വീണ് ഈ തീക്കട്ടകൾ, തീജ്വാലകൾ അതിതേജസ്സും അതിസൗന്ദര്യമുള്ള 6 കുമാരന്മാരായിട്ട് മാറി. താമരയുടെ പൂവിൻ്റെ ഉള്ളിൽ 6 താമരയിൽ 6 കുട്ടികളായിട്ട് കൈകാലിട്ടടിച്ച് കരയാൻ തുടങ്ങി. ഈ ശിവൻ്റെ ഈ വീര്യം അല്ലെങ്കിൽ തേജസ് അവരെ പരിചരിക്കാൻ വേണ്ടിയിട്ട്, മുലയൂട്ടുക, അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ചന്ദ്രൻ്റെ ഭാര്യയും പ്രജാപതിയായിട്ടുള്ള ദക്ഷൻ്റെ മകളുമായിട്ടുള്ള കാർത്തികയെ മഹാദേവൻ നിയോഗിച്ചു. കൂടെ സഹായത്തിനായിട്ട് 18 ഭൂതഗണങ്ങളെയും 12 ദൂതികളെയും അയച്ചു കൊടുത്തു. ഈ കാർത്തികയുടെ മറ്റൊരു പേരാണ് ബഹുല. അതിനാൽ ഈ കാർത്തിക പരിചരിച്ച കുട്ടിയായതുകൊണ്ട് പിൽക്കാലത്ത് ഈ കുട്ടിയാണ് പിന്നീട് സുബ്രഹ്മണ്യസ്വാമിയായിട്ട് മാറിയത്. പഴനിമലയിൽ കുടികൊള്ളുന്ന മുരുകനായി തീർന്നത് ഈ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ വളർത്തമ്മയായിട്ടുള്ള കാർത്തിക പരിചരിച്ചതിനാൽ കാർത്തികേയൻ എന്നും, കാർത്തികയുടെ മറ്റൊരു പേരാണ് ബഹുല. ബഹുല പരിചരിച്ചത് കാരണം ബാഹുലേയൻ എന്ന് 2 പേരുകൾ സുബ്രഹ്മണ്യസ്വാമിക്ക് ഉണ്ടായി. ശേഷം പാർവതി പരമേശ്വരന്മാർ ശരവണപ്പൊയ്കയിലെത്തിയിട്ട് കുഞ്ഞിനെ കണ്ടു. പാർവതി മൂലപ്രകൃതിയെ, ആദിപരാശക്തിയെ ധ്യാനിച്ച് 6 പേരെയും ഒന്നിച്ച് ചേർത്ത് വാരിയെടുത്തു. ഒരു കുഞ്ഞായിട്ട് മാറി. ആറും ചേർന്ന് ഒന്നായി തീർന്നു. ഈ ഘട്ടത്തിൽ എല്ലാം ഒന്നിച്ച് 6 മുഖവും 12 കൈകളുമായിട്ട് ഷൺമുഖൻ്റെ വിശ്വരൂപത്തിനെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. സുബ്രഹ്മണ്യസ്വാമിയുടെ വിശ്വരൂപ ദർശനം, 6 മുഖം 12 കൈകളുമായിട്ട്, അതിനാണ് ഷൺമുഖ സ്വരൂപ വിശ്വദർശനം എന്ന് പറയാം. അത് പൂർത്തീകരിക്കപ്പെട്ടു. എല്ലാവർക്കും മുരുകൻ, സുബ്രഹ്മണ്യസ്വാമി, കാർത്തികേയൻ ദർശനം നൽകി.
ഇനി തുടർന്നുള്ള ഭാഗം അടുത്ത ഒരു വീഡിയോയിൽ പറയാം. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ദേവന്മാർ പ്രസവിച്ചിട്ടല്ല ഉണ്ടാവുക. അത് മനുഷ്യർക്ക് മാത്രമേ അങ്ങനെയുള്ളൂ. ദേവന്മാർ അവതരിക്കുകയാണ് ചെയ്യുക. അദൃശ്യമായ തലത്തിൽ നിന്ന് ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി, സത്യത്തിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അധർമ്മികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, ലോകത്തിന് നന്മ വരുത്താൻ വേണ്ടിയിട്ട് അദൃശ്യമായ തലത്തിൽ നിന്ന് ദൃശ്യമായ തലത്തിലേക്ക് ദേവലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിനെയാണ്, ധർമ്മം മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നതിനെയാണ് അവതാരങ്ങൾ എന്ന് പറയുന്നത്. സെമിറ്റിക് മതങ്ങളിലുള്ളതൊന്നും അവതാരങ്ങളല്ല, അതൊക്കെ പ്രവാചകന്മാരാണ്. അമ്മ പ്രസവിച്ച് ഉണ്ടാവുന്നതാണ് പ്രവാചകന്മാർ, അത് മനുഷ്യരാണ്. പ്രവാചകന്മാരും അവതാരങ്ങളും രണ്ടും ഒന്നല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്, സനാതനധർമ്മ ഹൈന്ദവ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മതം മാറ്റാനൊക്കെ വേണ്ടിയിട്ട് പറയാറുണ്ട്. ചില സെമിറ്റിക് മത ആചാര്യന്മാർ പറയാറുണ്ട്, പ്രവാചകന്മാർ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട് ഞങ്ങളുടെ സെമിറ്റിക് ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയാറുണ്ട്. അത് തീർത്തും തെറ്റാണ്. ഭാരതഭൂമിയിൽ വൈദേശിക സെമിറ്റിക് പ്രവാചകന്മാരുടെ ആവശ്യം ഇല്ല. അവർ ധർമ്മം പഠിപ്പിക്കേണ്ടതില്ല. ഭാരതത്തിൽ തന്നെ അനേകം അനേകം അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നമുക്ക് സെമിറ്റിക് മതങ്ങളുടെ ധർമ്മം നമ്മൾ പഠിക്കേണ്ട ആവശ്യം എന്താണ്? അവരുടെ ഗ്രന്ഥം നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. അത് അവർക്കുള്ളതാണ്, വിദേശ രാജ്യങ്ങളിലാണ്. നമുക്ക് പ്രവാചക സങ്കല്പം നമുക്കില്ല, ഭാരതത്തിലില്ല. നമുക്ക് അവതാരങ്ങളാണുള്ളത്. അവതാരം എന്ന് പറഞ്ഞാൽ ദേവന്മാരാണ്, അത് പ്രസവിച്ചുണ്ടാവുന്നതല്ല. അതുപോലെ അവർക്ക് മരണവുമില്ല. ജനന മരണങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ് അവതാരങ്ങൾ, ജനനവും മരണവും ഇല്ല. എന്നാൽ പ്രവാചകന്മാരെന്ന് പറയുന്നത് അവർക്ക് ജനനമുണ്ട്, മരണമുണ്ട്, അവർ സ്ത്രീക്ക് പ്രസവിച്ചുണ്ടാവുന്നതും ആണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മതം മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലേക്കും അറേബ്യയിൽ നിന്നൊക്കെ അനേകം പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ആളുകളാണ് ശിവനും കൃഷ്ണനും രാമനും ദേവിയും സുബ്രഹ്മണ്യനും എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധാരണ പരത്താൻ ചില സെമിറ്റിക് മത വൈദേശിക ആചാര്യന്മാർ ശ്രമിക്കാറുണ്ട് എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഭഗവാൻ മുരുകൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു എൻ്റെ വാക്കുകളെ. അടുത്ത വ്ളോഗിൽ തുടർന്നുള്ള ഭാഗം പറയാം. ഹരേ കൃഷ്ണ. സുബ്രഹ്മണ്യായ നമഃ.